ഇത് സാധാരണ ഒരു Kodaikanal യാത്രയല്ല. ടൂറിസ്റ്റ് ക്രൗഡ്, ബിസി റോഡ്സ് ഇതൊന്നുമില്ല. Kookal Village-ിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഓഫ് റോഡ് ട്രെക്ക് ചെയ്ത് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തിന് അപ്പുറം ആരും എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത കാടിനോട് ചേർന്ന ഒരു ലോകം തുടങ്ങുന്നു. ഇവിടെ നെറ്റ്വർക്ക് ഇല്ല, നോയ്സ് ഇല്ല. പക്ഷേ കാറ്റിൻ്റെ ശബ്ദവും ഇലകൾ തമ്മിൽ തട്ടുന്ന സ്വരവും രാത്രിയിൽ കാടിനുള്ളിൽ നിന്നുള്ള വന്യമൃഗങ്ങളുടെ ചലന ശബ്ദങ്ങളും മാത്രം. ഈ സ്റ്റേ ലക്ഷറി അല്ല, പക്ഷേ റോ റിയൽ വൈൽഡ് കാടിനെ അടുത്ത് നിന്ന് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം. പുലർച്ചെ മൂടൽമഞ്ഞ് മാറുമ്പോൾ ചുറ്റും പച്ചപ്പ്, ദൂരേക്ക് മലനിരകൾ, നഗരജീവിതം ഒരു നിമിഷം പോലും ഓർക്കാൻ കഴിയാത്ത ശാന്തത. ഈ വീഡിയോയിൽ Kodaikanal-ൻ്റെ അറിയപ്പെടാത്ത ഒരു മുഖം, കാടിനോട് ചേർന്ന് ജീവിച്ച ആ അസാധാരണമായ ഒരു സ്റ്റേ അനുഭവം ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാ, നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ?
കൂക്കൽ ലേക്കിലോട്ട് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ കൂക്കൽ ലേക്കാണ്. പിന്നെ ഇവിടെ നമ്മുടെ സ്റ്റേയിലോട്ട് പോകണമെങ്കിൽ എട്ട് കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്താൽ നമ്മുടെ സ്റ്റേയിലോട്ട് എത്താവുന്നതാണ്.
കൂക്കൽ ലേക്കാണ് ഇത്. നല്ല രസമാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാനായിട്ട്.
അങ്ങനെ ഇതാ നമ്മൾ കൂക്കൽ എന്ന് പറഞ്ഞ ഇതാ വില്ലേജിലവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സ്റ്റേയിലോട്ട് അഞ്ച് കിലോമീറ്ററോളം ട്രെക്ക് ചെയ്യാനുണ്ട്. ഫുള്ള് കോട കണ്ടുകൊണ്ട് നോക്കി മൂടി നിൽക്കുകയാണ്. വന്നപ്പോൾ ഇതാ ഫുള്ള് ക്ലിയർ ആയിരുന്നേ. ഇപ്പോൾ ഫുള്ള് കോട കയറി മൂടി നിൽക്കുകയാണ്. അഞ്ച് കിലോമീറ്ററോളം ഏകദേശം നമുക്കിനി ട്രെക്ക് ചെയ്തിട്ടാണ് നമ്മുടെ സ്റ്റേയിലോട്ട് പോകാനായിട്ടേ. ഈ വഴിയിലാണ് പോകേണ്ടത്, ട്രെക്ക് ചെയ്ത് പോകേണ്ടത്.
ഇതുപോലെ കുത്തനെയുള്ള ഇറക്കമാണേ. ബാഗും ക്യാമറയും ട്രൈപ്പോഡും എല്ലാം ആയിട്ട് ഒരു ടാസ്ക് തന്നെയാണ് ഒരു പോക്കെന്ന് പറയുന്നത്. ഒരുപാട് പേര് ഈ കൂക്കലിലെ വെള്ളച്ചാട്ടവും കൂക്കലിലെ വ്യൂ പോയിന്റൊക്കെ കാണാനായിട്ട് ഒരുപാട് മലയാളീസൊക്കെ വരാറുണ്ട് ഇവിടെ. ഒരുപാട് പേരെ കാണാനായിട്ടും പറ്റിയേ. നോക്കി ഓഫ് റോഡ് ഇറങ്ങി പോകുന്ന ഒരു ജീപ്പ് നോക്കി, കെ എൽ രജിസ്ട്രേഷനൊക്കെയാണ് സംഭവം. അപ്പോൾ ഇവിടെ ഇതാ ഇതുപോലെ ജീപ്പിൻ്റെ സൗകര്യങ്ങളൊന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു ഇവർ ഒരു ക്രേസ് അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്ന ഇവിടുത്തെ ലോക്കൽസാണെന്ന് തോന്നുന്നു.
അഞ്ച് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞാലും കുത്തനെയുള്ള ഇതേ ഇതേപോലെ ഇറക്കമാണേ. എത്ര നേരമായെന്നറിയോ ജീപ്പ് ഇറങ്ങിപ്പോയിട്ട്. പക്ഷേ ഇതാ നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ നടന്നു പോകുന്നത് തന്നെയാണ് ഭേദം. ജീപ്പിന് വന്നാലും ഈ കല്ലിൻ്റെയും ഇതിൻ്റെ കുഴിയുടെ ഒക്കെ മേലെ കയറി കുലുങ്ങി കുലുങ്ങി നടുവും എല്ലാം ഒരു സൈഡാവും. അതിലും ഭേദം എനിക്ക് തോന്നുന്നത് ഇതുപോലെ നടന്നു പോകുന്നത് തന്നെയായിരിക്കും നല്ലത്.
ട്രെക്കിങ് കുറച്ച് ഹാർഡാണെങ്കിലും ഇവിടുത്തെ ഈ കോടമഞ്ഞിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട് നല്ല രസമാണ്.
വലിയൊരു പാറയാണ്. ആ പാറയുടെ നോക്കിയ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങുന്നു. അതിന് ചുറ്റും കോടയൊക്കെ നിറഞ്ഞ് ഇതിന് താഴെയായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ടേ.
Kodaikanal-ലെ Kookal വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. കുറേ നെല്ലിക്കയുണ്ട്, പക്ഷെ നമുക്ക് ഇവിടുന്ന് പറിക്കാനായിട്ട് കൈ എത്താ ദൂരത്താണ്. അല്ലെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമായിരുന്നു. ഈ ഇങ്ങനെയുള്ള വഴി മോശമായതുകൊണ്ട് തന്നെ നടക്കുന്നതിൻ്റെ ദൂരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ നടന്നായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നത് പകുതി പോലും ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് ദോഷമായതുകൊണ്ട് ചെറിയ പ്ലാസ്റ്റിക് കവറൊക്കെ പൊതിഞ്ഞിട്ടാണ് ഉള്ളത്. എന്താവുമെന്നറിയില്ല. ഫുള്ള് കോടയാണ്. നമുക്ക് കോട നോക്കി കയറി പോകുന്ന നോക്ക്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാലേ എപ്പം വേണമെങ്കിലും മാറുമെന്നുള്ളതാണ്. നേരത്തെ നോക്കിയപ്പോൾ അവിടുത്തെ ആ വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ടായിരുന്നേ, പക്ഷേ ഇപ്പോൾ നോക്ക് ഒന്നും കാണുന്നില്ല. ഫുള്ള് കോടയായിട്ടുണ്ട്. മുകളിലോട്ട് നോക്ക്, നല്ല കുത്തനെയുള്ള പാറ. അത് ആ ആ കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നതെന്ന് ഓർക്കണം. അപ്പോൾ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ ആ ഒരു എന്താ പറയുക എങ്ങനെയാണെന്നുള്ള ഈസി ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള ആ ഒരു രൂപം മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ.
എന്ത് ഭംഗിയല്ലേ കാണാനേ. നോക്ക്, മഴയും സ്റ്റാർട്ടായിട്ടുണ്ട്. എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് ട്രെക്ക് ചെയ്യുന്നത്.
മഴയുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ക്ഷീണം വന്നില്ല. മഴയില്ലായിരുന്നെങ്കിൽ എട്ടിൻ്റെ പണിയായിരുന്നു. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ആനകളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഫുള്ള് ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ടേ.
എന്താ ആംബിയൻസ് അല്ലേ നോക്ക്. അപ്പോൾ ആൾ നമ്മളിതാ welcome ചെയ്യുകയാണ്. നല്ല കോടയൊക്കെ ആയിട്ട് ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഈ വരാന്തയിൽ ഇതുപോലെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറം കാണുന്നുണ്ടല്ലോ ഫുള്ള് കാടാണ്. അവിടെ വൈൽഡ് ആനിമൽസ് എല്ലാം ഒരുപാട് വരുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിലെ ഒരു താമസം എന്ന് പറയാം. ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. തൊട്ട് താഴെ നമുക്ക് ഒരു ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ടേ.
വീടിൻ്റെ ഉള്ളുഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം അല്ലേ. ഇത് ഇതുപോലെയാണ്. ടൈലോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പുള്ളിക്കാരൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഇവിടെയുള്ള അവൈലബിൾ മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പുള്ളിക്കാരൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫർണിച്ചർ കാര്യങ്ങളും എല്ലാം കേട്ടോ. മുകളിലിരിക്കുന്ന പില്ലർ പോലെ ഇരിക്കുന്നുണ്ടല്ലോ, എല്ലാം ചെറിയ മരങ്ങളൊക്കെ മുറിച്ച് പില്ലറിൻ്റെ ആ ഒരു ഉപയോഗത്തിനായിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വീട്, പെയിൻറ്റിങ്ങോ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഒരു നാച്ചുറൽ ഒരു എന്താ പറയുക ഒരു ഫീലിങ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കിടക്കുന്നത്. അതാ ഇങ്ങനെയാണ് കേട്ടോ. നോർമൽ ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു ലെവലാണ്. തണുപ്പുണ്ട്, അതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗും എല്ലാം ഉണ്ട്. ബാത്റൂമൊക്കെ വരുവാണല്ലോ എന്താ പറയുക ഒരു വേറെ ഒരു വെറൈറ്റി ആയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് ഇതാ ചെറിയൊരു ഇങ്ങനെ ഒരു കോവണി കൊടുത്തിട്ടുണ്ട്. മുകളിലും നമുക്ക് കിടന്നുറങ്ങാൻ സാധനങ്ങൾ വെക്കാനും കിടന്നുറങ്ങണമെങ്കിലൊരു ആറേഴ് പേർക്ക് കിടന്നുറങ്ങാനുള്ളതാ ഇതുപോലെ ഇവിടെ വിരിച്ചിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് വീടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. പുറമെ പോയി കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഇങ്ങനെ നല്ല രസമാണ് കാഴ്ചകൾ കാണാനായിട്ട്.
Till I meet you in person and know personally, I can't uh, understand what your uh, likes and dislikes are.
നല്ല സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു രീതിയിലാണ്. ഇതൊക്കെ വരാന്തയിൽ ഇതാ ഇതുപോലെ ഒരു എന്താ പറയുക ഒരു ഊഞ്ഞാൽ കസാരയും.
And this is not a
ഇവിടുന്ന് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഫ്രണ്ട് വ്യൂ നോക്ക്, നല്ല രസമില്ല കാണാനായിട്ട്. ഈ വീട് ഇത് കണ്ടോ, കല്ലുകൾ കൊണ്ടാണ് ഈ പറമ്പിൽ ഉണ്ടായിരുന്ന കല്ലുകളും പിന്നെ ഈ പില്ലർ പോലെ കുറേ തൂണുകൾ കണ്ടില്ലേ, അത് ഇവിടുത്തെ മരങ്ങളും ഒക്കെ ആയിട്ട് എന്താ പറയുക, പുള്ളിക്കാരൻ സ്വന്തമാണ് ഈ വീടുണ്ടാക്കിയത്. രണ്ടോ മൂന്നോ പണിക്കാർ വെച്ച് കുറച്ച് ദിവസങ്ങളിൽ മാത്രം കൊണ്ടുവന്ന് പണിയെടുത്ത് ബാക്കി മൊത്തം സ്വന്തമാണ്. ഇതിൻ്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാലേ ഒരുപാട് പക്ഷികളെയും പിന്നെ മൃഗങ്ങളെയും വൈൽഡ് ആനിമൽസിനെ വരെ കാണാനായിട്ട് പറ്റും.
അപ്പം ഇതേ ഭക്ഷണം നോക്കി നമ്മൾ കഴിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമുക്ക് വേറിട്ടൊരു അനുഭവമാണ്.
You are available.
എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇത്രയും സമാധാനപരമായിട്ടുള്ള ഏരിയയിൽ സമാധാനമായിട്ടുള്ള സ്ഥലത്ത് ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരുടെ ഒപ്പം.
I have made use of it and providing There's mango is from around this place itself. Some jungle.
കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മഴയായിട്ട് എന്ത് രസമാണെന്ന് നോക്കിയാൽ മഴയത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാനായിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ അങ്ങ് ദൂരെയായിട്ട് മരത്തിൻ്റെ മുകളിലെ ക്രിസ്റ്റഡ് ഹോക്കുകൾ ഇരിക്കുന്നുണ്ടേ.
ആ മരത്തേലെ ഒരു സർപ്പൻ്റ് കണ്ടു കണ്ടു.
ദൂരെ ആയതുകൊണ്ട് മഞ്ഞുള്ളതുകൊണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ടില്ല.
ഇത് ഇതുപോലെ ഇരുന്ന് റിലാക്സ് ആയിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റിയൊരു കിഡിലൻ സ്പോട്ട് എന്ന് പറയാം. നമ്മുടെ സ്റ്റേ ഇതാ അവിടെ, അതിൻ്റെ തൊട്ടടുത്ത് നോക്ക്, നല്ല മലനിരകളാണ്. മലനിരകളുടെ ഇടയിലൂടെ മൂന്നാല് വെള്ളച്ചാട്ടങ്ങളുണ്ട്.
അപ്പോൾ ആളെ ഇത് കണ്ട റൂമിലിരുന്ന് എടുത്ത ഫോട്ടോസുകളാണേ. ഈ ഫോട്ടോ കണ്ട ആന വീടിൻ്റെ തൊട്ട് മുന്നിൽ കൂടെ നടന്നു പോകുന്നത്. അതിനുശേഷം ഡിന്നർ കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് ഡിന്നറിൻ്റെ വിഭവമായിട്ട് വരുന്നത്. പുള്ളിക്കാരനെഴുതാ ഉണ്ടാക്കുകയാണ്. അടുക്കളയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല രസമാണ്. അടുക്കള നമ്മുടെ വീടുകളിലൊക്കെ എന്താ പറയുക വ്യത്യസ്തമായിട്ട് എല്ലാം നല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ കുറച്ച് നേരം പുറത്തോട്ട് ലൈറ്റൊക്കെ അടിച്ച് നോക്കിയപ്പോൾ ഇതാ ഒരു മ്ലാവ് നിൽക്കുന്നുണ്ട് അങ്ങ് ദൂരെയായിട്ടാണ്. ഈ സ്റ്റേ എന്ന് പറഞ്ഞതേ ഒരു അര ഏക്കറോളം സ്ഥലം മാത്രമാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നത്. അപ്പുറത്തെ സൈഡിലോട്ട് പറഞ്ഞാൽ ഫുള്ള് ഫോറസ്റ്റാണ്. അപ്പം ഒരുപാട് വന്യ മൃഗങ്ങൾ വരുന്ന സ്ഥലം കൂടിയാണ്. ആ അരുവിയൊക്കെ തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ മൃഗങ്ങളാണ് ഇവിടെ വരുന്നത് കേട്ടോ. സാധാരണയായിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാനായിട്ട് പറ്റും.
ഞാനേ മോസ് ഡിയർ അല്ല, മറ്റേ ഇതാ വെരുക് വെരുക്.
സിവറ്റ് ആണ് പോയത് കേട്ടോ, വെരുക്. കുറച്ചുകൂടെ അപ്പുറമായിട്ട് ഇതാ വീണ്ടും ആ സാമ്പാർ ഡീർ അവിടെ തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ രാത്രിയിലെ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ടും ആദ്യം തോന്നിയത് ഈ കസേരയിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് ആടി ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ടായിരുന്നു കേട്ടോ. മൂടൽ മഞ്ഞും കൊണ്ട് മൂടി നിൽക്കുന്ന അരുവികളും ആ പൂക്കളുടെ ഒക്കെ ആ സൗന്ദര്യം കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. ഈ ഒരു പച്ചപ്പിനിടയിലേ ഇതുപോലെ ഓറഞ്ച് മിനിമേറ്റ് വന്നിരുന്നാൽ എന്ത് രസമായിരിക്കും അല്ലേ ഫോട്ടോയും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ കളറ് നോക്ക്.
ഒരുപാട് നേരം ഈ രണ്ട് പക്ഷികളെ ഓറഞ്ച് മിനിമേറ്റ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടെ കളറ് കണ്ടിരിക്കാൻ. രാവിലെ എണീറ്റപ്പോൾ തന്നെ കേട്ട സൗണ്ട് എന്ന് പറഞ്ഞാൽ കാട്ടുകോഴിയുടെ ആയിരുന്നു. നല്ല രസമല്ലേ രാവിലെ എണീക്കുമ്പോൾ കാട്ടുകോഴിയുടെ സൗണ്ട് കേൾക്കാനായിട്ട്.
ചുറ്റിനും കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയും പുഴയുടെ ആ സൗണ്ടൊക്കെ കേട്ടിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. പേരയ്ക്കൊക്കെ പറിച്ചിട്ട് കള്ളന്മാർ വരുന്നുണ്ട്. രാവിലെ എണീറ്റ് ഒരു കട്ടൻ കാപ്പി കുടിച്ച് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് മൂന്ന് മയിലുകളുണ്ട്, കുറേ ബേഡ്സുകളുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു കോടമഞ്ഞ് കയറിയത്, ഫുള്ള് മൂടി. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വീടാണ്, സ്റ്റോൺ ഹൗസ് എന്ന് പറയാം. നമുക്ക് ബ്രിട്ടീഷുകാരുടെയൊക്കെ പഴയ ആ ബംഗ്ലാവ് പോലെ ഉണ്ടാക്കൂല അവർ എന്ന് പറഞ്ഞ പോലെ ഒരു ആ ഒരു ലുക്കാണ്. നമുക്ക് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച് തടികൾ, ഇവിടെയുള്ള തടികൾ ചെറിയ ചെറിയ തടികളൊക്കെ മുറിച്ച് അത് തൂണാക്കി, പില്ലറിന് പകരം ഇതുപോലെ തൂണാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അതുപോലെ ബെൽറ്റ് വാർക്കുന്നതിന് പകരം നോക്ക്, ഇവിടെ ഉള്ള തന്നെ മരങ്ങളുടെ കമ്പുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുള്ള് സോളാറാണ്, സോളാർ സിസ്റ്റമാണ്. ഈ ലൈറ്റുകളും എല്ലാം സോളാർ സിസ്റ്റം. ഇതിന് തൊട്ടടുത്തൂടെ കറണ്ട് കണക്ഷൻ പോയിട്ടുണ്ട്, പക്ഷേ ആള് കറണ്ടിൻ്റെ കണക്ഷൻ എടുത്തിട്ടില്ലെന്നുള്ളതാണ് പ്രത്യേകത. കാരണം നാച്ചുറായിട്ട് അറ്റ്മോസ്ഫിയറായിട്ട് ആ ഇണങ്ങിച്ചേരാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള ഒരു സാധനം വേണ്ട എന്നുള്ള അങ്ങനെ ഒരു വൈബാണ് പുള്ളിയുടെ. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. സ്ട്രെസ് റിലീവ് ചെയ്യാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാം വേണമെന്ന് വെച്ചാൽ. കാരണം വെച്ചാൽ ഇവിടെ വരുന്നവരെല്ലാം എന്ന് പറഞ്ഞാൽ ഓഫീസിലെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ട്രെസ്സും മറ്റും റിലീവ് ചെയ്യാനായിട്ടാണല്ലോ വരുന്നത്. ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് സുഖപ്പെടുത്തി വിടുമെന്നുള്ളതാണ് ഇവിടുത്തെ സ്റ്റേയുടെ ഏറ്റവും വലിയ സ്പെഷ്യൽ. വീടിൻ്റെ പുറകുവശമാണ് ഇത്, പുള്ളിക്കാരൻ്റെ കിച്ചണാണേ. നോക്ക്, ഇതാണ് ഒരു മാവിൻ്റെ വേര്. നോക്ക്, സുഖമായിട്ട് വേണം ഇവിടെ ഒരാൾക്ക് കിടക്കാം അല്ലേ. രാവിലെ കോടമഞ്ഞൊക്കെ കൂടി ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയാണേ. ഒരുപാട് ബേഡ്സിൻ്റെ ആക്ടിവിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ നാട്ടിലൊന്നും കാണപ്പെടാത്ത ഒരുപാട് ബേഡ്സിനെ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞേ. എന്തായാലും ഒന്ന് പോയി നോക്കാമല്ലോ രാവിലെ.
കുറേ കാളകൾ നിപ്പുണ്ടേ. മഴക്കാലത്ത് ഇവയെ അഴിച്ചു വിടും. ഇത് Kookal Village-ിൽ നിന്ന് വന്നതാണ്. Kookal Village-ിലെ കൃഷിക്കാരുടെയാണ്. കൃഷി കൃഷിയുടെ കാര്യങ്ങൾക്കും മറ്റുമാണ് പ്രധാനമായിട്ട് ഇവയെ ഉപയോഗിക്കുന്നത്. മഴക്കാലത്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അങ്ങ് അഴിച്ചു വിടും. ഇവർ തീറ്റയൊക്കെ തിന്ന് ഇവിടെ നടന്ന് ഇവിടെ നിന്ന് ആവശ്യമുള്ളപ്പോൾ അവർ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് പോകും.
Road is blocked. Road is blocked.
അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചായിരുന്നു. റോഡ് ബ്ലോക്ക് ചെയ്ത് അവർ നമ്മളെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുക.
നമുക്ക് വീടിൻ്റെ ഈ നമ്മൾ സ്റ്റേ ചെയ്യുന്ന നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വരാന്തയിൽ നിന്നാൽ മതി, ഇതുപോലെ വൈൽഡ് ആനിമൽസിനെ കാണാനായിട്ട് പറ്റും. കാടിൻ്റെ ആംബിയൻസിൽ പുഴയിലൊരു കുളിയൊക്കെ കുളിച്ച് ഇനിയിപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. കുളിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു, നാല് പേരിറങ്ങി, ഒരാൾ മാത്രമേ കുളിച്ചുള്ളൂ. നല്ല തണുപ്പാണ്, കൊടും തണുപ്പെന്ന് പറയാ, ഐസ് കട്ട പോലെ ഇരിക്കുന്ന വെള്ളമാണ്. Kodaikanal തണുപ്പ് തന്നെ പറയണ്ടല്ലോ. പക്ഷേ അത്യാവശ്യം വേനൽക്കാലത്ത് ആ സമയത്തേക്ക് വരുവാണെങ്കിൽ കുളിക്കാൻ അടിപൊളി ഒരു സ്പോട്ടാണ്. Kodaikanal-ന്റെ ഈ പ്രത്യേകതയാണ് കോട, കോടമഞ്ഞ്. കോടമഞ്ഞില്ലാത്തൊരു പരിപാടിയും Kodaikanal-ഇല്ലെന്ന്. Kodaikanal-ന്റെ ഈ ഭംഗി എന്ന് പറയുന്നത് കോടമഞ്ഞാണല്ലോ. അതുകൊണ്ട് തന്നെ കോടമഞ്ഞ് എപ്പോഴും വരുന്ന ഒരു കിടിലൻ ഒരു സ്പോട്ട് തന്നെയാണ് ഈ സ്റ്റേ. സ്റ്റേയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. സ്റ്റേയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേ ആഗ്രഹിക്കുന്ന ഇവിടെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ നോർമൽ നമുക്ക് വണ്ടിയിൽ ഇവിടം വരെ എത്തി അങ്ങനെ സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമല്ല. ഇലക്ട്രിസിറ്റിയോ മൊബൈൽ ചാർജ് ചെയ്യാനുള്ളോ മൊബൈൽ നെറ്റ്വർക്കോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ സമാധാനം പീസായിട്ടൊരു ഒന്നോ രണ്ടോ ദിവസം ആഗ്രഹിക്കാൻ ഉള്ളവർ മാത്രം വരിക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഒരു തീർച്ചയായിട്ടും ഓർമ്മ നിൽക്കുന്ന ഒരു ഒരു താമസ സ്ഥലം തന്നെയായിരിക്കും.
അങ്ങനെ ജീവിതത്തിൽ ഓർക്കാനുള്ള നല്ല ഒരു ഓർമ്മ തന്ന് നമ്മളിവിടുന്ന് യാത്രയാകുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മളിവിടുന്ന് പോവുകയാണ് കേട്ടോ.
വീണ്ടും ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തേ. രാവിലെ തന്നെ ഇവിടെ നിമിഷ നേരം കൊണ്ടാണ് ക്ലൈമറ്റ് മാറുന്നത്. ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു, കോടയില്ലായിരുന്നു. ഇതാ അപ്പം കോടയുമായി ചെറിയ മഴയുമായി ഫുള്ള് ക്ലൈമറ്റ് മാറി. ഇനിയിപ്പോൾ അഞ്ച് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റമാണേ. കുത്തനെയുള്ള കയറ്റം. ഈ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കധികം ക്ഷീണം അനുഭവപ്പെടില്ല. ഈ ബാഗും ഇതെല്ലാം ചുമന്നുകൊണ്ട് അഞ്ച് കിലോമീറ്റർ കയറുക എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് തന്നെയാണ്. പ്രത്യേകം പറയാണ്, സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കുറച്ച് കഷ്ടപ്പാടും അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാൻ പറ്റുന്നവർ മാത്രം വരിക. അല്ലാത്തവർ ഇവിടെ വരാൻ നിൽക്കരുത്. കാരണം ഇത്രയും ദൂരമാണ്, അഞ്ചും അഞ്ചും പത്ത് കിലോമീറ്റർ ട്രെക്കിംഗ് ഉണ്ട്. അതും കുത്തനെയുള്ള ട്രെക്കിംഗ് ആണ്. ബാത്റൂമും കാര്യങ്ങളും എല്ലാം നോർമലാണ്, ഒരു നാച്ചുറൽ ഒരു ഫീലിംഗ് ആണ്. അല്ലാണ്ട് നമ്മൾ ലക്ഷറി സ്റ്റേയും കാര്യങ്ങളൊന്നും അനുഭവ ചിന്തിച്ച് വരരുത്, തിങ്ക് ചെയ്ത് വരരുത്. പക്ഷേ വേറെ ഒരു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ലക്ഷറിയെക്കാളും ഡബിൾ അല്ല, നാലിരട്ടി കൂടുതൽ ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണെന്ന് പറയാം. നാച്ചുറലായിട്ട് അത്രയും ഇണങ്ങിയ ഒരു അടിപൊളി ഒരു സ്ഥലം. കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന ഒരു വലിയൊരു മരം നോക്കി. ട്രെക്കിംഗ് പ്രോഗ്രാമിലെ ഇങ്ങനെയുള്ള ബാക്ക് സപ്പോർട്ടുള്ള ട്രെക്കിംഗ് ബാഗുകളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ട്രെക്കിംഗ് വളരെ ഈസി ആയിട്ട് പോകാനായിട്ട് പറ്റും.
നമ്മൾ നിന്ന ആ ഒരു സ്റ്റേ ഇല്ലേ, ആ സ്റ്റേയുടെ കുറച്ച് ദൂരെയായിട്ട് ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അപ്പം എസ്റ്റേറ്റിലോട്ട് പോകുന്നതാണേ. ട്രാക്ടറൊക്കെ ഇറങ്ങി പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാകുന്നില്ലേ? ഫ്രണ്ടിലൊക്കെ ആളിരുന്നിട്ടാണ് പോകുന്നത് വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട്.
കോട കയറി വരുന്ന നോക്കിയാൽ ഇത് ഇതേപോലെയാണ് ക്ലൈമറ്റ് മാറുന്നത്. ഇപ്പൊ ഈ പച്ചമല മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ പ്രത്യേകത. നേരത്തെ നമ്മൾ കണ്ട ആ മലനിരകളാണ് അതിന്റെ കോടയുടെ മറവിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
നമ്മൾ നടന്നു പോകുന്ന വഴിയെ ഇത്രയും ഉയരമുള്ളത് കൊണ്ട് തന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വലിയ കാടാണ്. ആ കാടുകളുടെ പച്ചപ്പും ആ നിറം കലർന്ന മരങ്ങൾക്ക് മുകളിലൂടെ കോടമഞ്ഞ് കയറി പോകുന്നത് നോക്കിക്കേ. ഫുള്ള് കോട നല്ല സ്പീഡിൽ പോവുകയാണ്, എങ്ങോട്ടോ ഉള്ള യാത്രയാണ്. വെള്ളച്ചാട്ടം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ കോട ദാ സമ്മതിക്കുന്നില്ല, മൊത്തം മൂടിക്കളഞ്ഞു. ഇതുപോലെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടുത്തെ.
നമ്മുടെ ഇതാ ട്രക്കിങ് ഏകദേശം കഴിഞ്ഞ് ഇങ്ങനെ ഇതാ ഈ ഒരു പാറയാണ് നമ്മൾ താഴേന്ന് കണ്ട ആ ഒരു പാറയുണ്ടല്ലോ, ആ പാറയുടെ ഏറ്റവും മുകൾ ഭാഗമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇവിടുന്ന് ഇപ്പോൾ കോട കാരണം ഫുള്ള് മൂടി കിടക്കുവാണേ. ട്രക്കിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു അര കിലോമീറ്റർ അര കിലോമീറ്റർ അല്ല ഒരു അരമണിക്കൂറോളം നടക്കാനേ ഉണ്ടാവുള്ളൂ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട്.
അങ്ങനെ ഫൈനലി നമ്മുടെ ട്രെക്കിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. Kookal Village ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്നപ്പോഴേ Kookal Village-ിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റി. നോക്കിയാൽ തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളും കെട്ടിടങ്ങളും കോടമഞ്ഞും ആ പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നേ. അങ്ങനെ Kookal Village-ിൻ്റെ ഉള്ളിലെ ചെറിയ ഒരു ഒരു കടകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. പിന്നെ ഓംപ്ലേറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമില്ല. നല്ലൊരു ബ്രെഡ് ആംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി ചേച്ചി ഇതാ തന്നിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ചൂടോടുകൂടെ കഴിക്കാമെന്ന് വെച്ചിട്ട് എത്രയും ദൂരം നടന്ന് വന്നതല്ലേ. നല്ലൊരു ഓംപ്ലേറ്റ് ആയിരുന്നേ. നടന്ന് കയറി ഇങ്ങനെ മടുത്ത് നിൽക്കുമ്പോഴേ ഇതുപോലത്തെ ചൂട് ഓംപ്ലേറ്റ് കഴിക്കാൻ നല്ല രസമല്ലേ. എത്ര ഓംപ്ലേറ്റ് കഴിച്ചാലും കഴിക്കുമെന്നുള്ളതാണ്. ഒരാളിതാ ഇവിടെ ചായ അടിക്കുകയാണ്.
Kodaikanal-ലെ Kookal Village-ിലെ ഒരു അടിപൊളി ഒരു സ്ഥലവും അവിടുത്തെ ഒരു കിടിലൻ സ്റ്റേയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.